മാറും മാറും മാറും.
രതീഷ്, അല്പം മുമ്പാണ് ഈ കൊലപാതക കേസിലെ മുഖ്യപ്രതിയായിട്ടുള്ള അഭിജിത്തിനെ ഇപ്പോൾ പോലീസ് ഇങ്ങോട്ടേക്ക് എത്തിച്ചത്. അഭിജിത്തിന്റെ വീട്ടിൽ നിന്നാണ് ഇപ്പോൾ തെളിവെടുപ്പ് നടത്തുന്നത്.
ഇവിടെ വെച്ചാണ് ഇരിക്കുന്നത്. ഇവിടെ ചെരുപ്പ് കണ്ടാലും കൈ കണക്കില്ല. അല്ല, ഇത് വന്നാലും ആ അതപ്പൊ അല്ലാതെ അത് കൊണ്ട് കൊണ്ടാ കണ്ടിട്ടില്ല. ഞാൻ ഇത് കണ്ടിട്ട് എനിക്ക് കണക്കാണ്. ആ ഇവിടെ ഇരുന്നു. ഇവിടെ ഈ കൈയും കാലും കളക്കുമ്പോ ചെരുപ്പ് ഇവിടെ ഈ കറക്റ്റിങ്ങനെ ഇവിടെ കിടന്നു.
അത് എടുക്കാതെ കുറ്റമുണ്ട്. ഈ സാധനം
അതെന്റെ ആ.
എന്റെയോ? എന്റെ കഴുത്തേ കിടന്നോ?
എന്റെ
ഇവന്റെ കഴുത്തേ കിടന്നാണോ?